ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കുഷ്ഠരോഗിക്ക് എന്താണ് ക്രിസ്തുവിൻ്റെ അടുത്ത കാര്യം? ഈ ഒരു ചോദ്യമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വിരൽ ചൂണ്ടുന്നത്. ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്ന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് കേണപേക്ഷിക്കുന്നു. കുഷ്ഠരോഗം ബാധിച്ചവൻ അങ്ങനെയൊന്നും ആരുടെയും മുമ്പിലെത്താൻ പാടില്ല. യഹൂദ സംസ്കാരമനുസരിച്ച്, മോശയുടെ നിയമമനുസരിച്ച് എപ്പോഴും മനുഷ്യരുടെ മുമ്പിൽ മാറി നടക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണ് കുഷ്ഠരോഗി. അവൻ്റെ രോഗത്താൽ തന്നെ അവൻ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെട്ടവനാണ്. എന്നിട്ടും ക്രിസ്തുവിന് മുമ്പിൽ അവൻ ഇത്ര ധൈര്യത്തോടെ വരാൻ എങ്ങനെ അവന് സാധിച്ചു? ഇതാണ് ക്രിസ്തുവിനെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ഇതാണ് ക്രിസ്തുവിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. മനുഷ്യരിൽ നിന്നും മനുഷ്യൻ മാറി നിൽക്കണമെന്ന് കുഷ്ഠമെന്നുള്ള രോഗം വിധിയെഴുതിയപ്പോൾ, നിയമം വിധിയെഴുതിയപ്പോൾ ക്രിസ്തുവിന് മുമ്പിൽ ആർക്കും മാറ്റപ്പെടാൻ നിയമമില്ലായിരുന്നു, വിധിയില്ലായിരുന്നു. കുഷ്ഠരോഗം ബാധിച്ച ഒരുവന് കൃത്യമായിട്ടറിയാം, ക്രിസ്തുവിന് മുമ്പിൽ ഈ നിയമങ്ങളൊന്നുമല്ല, മറിച്ച് സ്നേഹമാണ് വലുത്. അങ്ങനെ അവൻ ക്രിസ്തുവിന് മുമ്പിൽ വന്ന് കേണപേക്ഷിക്കാനുള്ള മനസ്സുണ്ടായി. സ്നേഹമുള്ളവരെ, ഇതാണ് ക്രിസ്തുവിനെ എല്ലായിടത്തും വ്യത്യസ്തനാക്കി മാറ്റിയത്. ആരെയും ക്രിസ്തു മാറ്റി നിർത്തിയിട്ടില്ലായിരുന്നു. ഒന്നിൻ്റെയും പേരിൽ ക്രിസ്തു ആരെയും വേർതിരിച്ചിട്ടില്ലായിരുന്നു. അവൻ്റെ വിശാലമായ ഹൃദയത്തിന് മുമ്പിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നു. ആ ഇടത്തെല്ലാവർക്കും സ്വാഗതമായിരുന്നു. വിരിച്ച കരങ്ങളുമായി നിന്ന ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എല്ലാവരും ഓടിച്ചെന്നു. ശിശുക്കളും രോഗികളും പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും വേദനിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും എല്ലാവരും ഓടിച്ചെന്നു. കുരിശിൻ്റെ അവസാനത്തെ വിരിച്ച കരങ്ങൾ പോലും ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനൊരു ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും കഥ തന്നെയാണ്. തൻ്റെ മുമ്പിൽ കൊന്നവരെയും കൂട്ടുനിന്നവരെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഇവരോട് പൊറുക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച വിരിച്ച കരങ്ങൾ. ക്രിസ്തുവിൻ്റെ കരങ്ങൾ ഇത്രത്തോളം വിശാലമാകാൻ കാരണമെന്തായിരുന്നു? അതായിരുന്നു ക്രിസ്തുവിനെ വ്യത്യസ്തനാക്കി മാറ്റിയത്. പ്രിയമുള്ളവരെ, മാറ്റി നിർത്താൻ വിധിക്കപ്പെട്ടവൻ ക്രിസ്തുവിന് മുമ്പിൽ ധൈര്യത്തോടെ വന്നുവെങ്കിൽ അത് ക്രിസ്തു എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണെന്നും അവനെന്നെ സ്വീകരിക്കുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ്. ഈ ഭൂമിക്കിന്ന് ആവശ്യം ഇങ്ങനെ ചില മനുഷ്യർക്കൊരു ഉറപ്പുണ്ടാകുക എന്നുള്ളതാണ്. ചില മനുഷ്യരൊക്കെ മാറ്റി നിർത്തപ്പെട്ടവരാണ്, വേദനിക്കുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്, ആരോരോടും പോയി സംസാരിക്കാൻ പോലും കഴിയാത്തവരാണ്. പക്ഷേ എല്ലാ മനുഷ്യർക്കും ഒരു ഉറപ്പുണ്ടാകണം, ഓടിച്ചെല്ലാൻ എനിക്കൊരിടമുണ്ട്, ചാരി നിൽക്കാൻ ഒരു ഹൃദയമുണ്ട്, ചേർത്ത് പിടിക്കാൻ എനിക്ക് വേണ്ടി ഒരു കരങ്ങളുണ്ട്. ഇതാണ് ഏറ്റവും വലിയ സുവിശേഷം. ക്രിസ്തുവിൻ്റെ സുവിശേഷം അതായിരുന്നു. അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നാൽ അവൻ ചേർത്ത് പിടിക്കുമെന്നും തലോടുമെന്നും ആശ്വാസവാക്കുകൾ പറയുമെന്നും സൗഖ്യം നൽകുമെന്നും മുമ്പിലുള്ളവർക്ക് ഉറപ്പുണ്ടായിരിക്കുമ്പോൾ ക്രിസ്തു എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാകും. നമ്മളും അതുപോലെ വ്യത്യസ്തരാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.